ഏരൂർ വായനശാല ജംഗ്ഷൻ നടുക്കുന്നിൻപുറം കാഷ്യൂ ഫാക്ടറി റോഡിന്റെ നവീകരണോദ്ഘാടനം നടത്തി. ഉന്നത നിലവാരത്തിൽ വായനശാല ജംഗ്ഷൻ മുതൽ നടുക്കുന്നിൻപുറം കാഷ്യൂ ഫാക്ടറി വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടത്തിയത്. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Irish ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡായി നമ്മുടെ ഈ റോഡ് മാറുകയാണ്. അപ്പൊ ഇത് നമുക്ക് സാധാരണഗതിയിൽ ഒരു 10-ഓ 20-ഓ ലക്ഷം രൂപയൊക്കെയാണ് നമ്മൾ അനുവദിക്കുന്നത്. 20 ലക്ഷം രൂപ അനുവദിച്ചാൽ സാധാരണ ഒരു റോഡ് പോലെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അതൊരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ അത് വീണ്ടും ആകും. അപ്പൊ ഇത് നന്നായി നിർമ്മിച്ച് മാറ്റുമ്പോൾ കുറേയധികം വർഷങ്ങൾ നല്ല നിലയിൽ ഈ റോഡ് കിടക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഈ റോഡ് ഇവിടെ വരെ വന്ന് നിൽക്കുക. അത് കുറച്ചാൾ ഇപ്പോഴും അതുപോലെ വന്ന് നിൽക്കുക. അതിന് മാറ്റം വേണം, മാറ്റം വേണം എന്നൊക്കെ എല്ലാവരും പറയുന്നതല്ലാതെ ആരും അതിനുവേണ്ടി ഒരു മുൻകൈ എടുക്കുന്നില്ല. അപ്പൊ നമുക്കതിനൊരു മുൻകൈ എടുക്കണം. എനിക്ക് ഇത് സംഘടിപ്പിക്കുന്ന, ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പൊ നമുക്ക് അതിനെ ഈ വയലിന്റെ സ്ഥലം
പി.എസ്. സുപാൽ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 80 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Don V Raj, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, വാർഡ് മെമ്പർ ചിന്നു വിനോദ്, party local committee secretary Binuraj, Vaishakh C Das, Sudevan, Jayaraj, M Shibu എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.